എനിക്ക് അവസാനം ഞാൻ ജസ്റ്റ് ഒരു ട്രോൾ എന്നുള്ള നിലയിൽ കണ്ടാൽ മതി. നിങ്ങൾ കാശ്മീരിലേക്ക്, so I think it would never happen, ഇങ്ങനെ ആകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ഇത് പറഞ്ഞതേ ഉള്ളൂ. ഇതിനകത്തുള്ള ഈ ഒരു വിഷയം കണ്ടതിലുള്ള ഒരു ആത്മരോഷം കൊണ്ട് ഞാൻ എഴുതുന്നേ ഉള്ളൂ. അടുത്ത തവണ ജമ്മു ആൻഡ് കാശ്മീരിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ don't forget, നിങ്ങളൊരു യാത്രയ്ക്ക് പോകുമ്പോൾ എപ്പോഴും പറയുമല്ലോ എന്തൊക്കെ മുൻകരുതലുകൾ വേണ്ട. ഒന്ന്, ലേൺ കലിമ ബൈ ഹാർട്ട്, ആദ്യം കലിമ കാണാൻ പഠിച്ചുകൊണ്ട് പോകുക. രണ്ട്, undergo a crash course on Quran, Hadith, the deeper the better. ഒരു ഖുറാനെക്കുറിച്ചൊരു അത്യാവശ്യ വിവരങ്ങൾ. പിന്നെ learn a few significant words related to Islam, ഇസ്ലാമുമായിട്ട് ചില വാക്കുകൾ, നല്ല വാക്കുകൾ, പ്രധാനപ്പെട്ട വാക്കുകളൊക്കെ ഒന്ന് പഠിച്ചുകൊണ്ട് പോകുന്ന നല്ലതാണ്. പിന്നെ dispense with non Muslim dress code and symbol, കയ്യിലെ ചരട്, ചാമ്പൽ, കുറി, പിന്നെ കൊന്ത, കിന്ത, ഇതൊക്കെ ഒഴിവാക്കുക. ഇതെല്ലാം ഹോട്ടലിൽ വെച്ചിട്ട് പുൽമേടിലേക്ക് പോവുക. പിന്നെ ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ. പിന്നെ ഇനി ID card ഉണ്ടെങ്കിൽ ഒറിജിനൽ ID card നിങ്ങളുടെ ടൂർ മാനേജറെ ഏൽപ്പിക്കുക. എന്നിട്ട് നിങ്ങളൊരു നല്ല പ്ലാസ്റ്റിക് എന്തെങ്കിലും ഒരു ടോയ് ID card ഉണ്ടാക്കുക. നിങ്ങളുടെ പടമൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ വെച്ച് ഒരു പേര്, നല്ലൊരു അനുകൂലമായ ഒരു പേരും കൂടെ സജസ്റ്റ് ചെയ്ത് വെക്കുക. ആവശ്യം വന്നാൽ ഉപയോഗിക്കാനായിട്ട്. ജസ്റ്റ് അത് കഴിഞ്ഞിട്ട് കളഞ്ഞേക്കുക. അല്ലാതെ ഐഡൻറ്റി കാർഡൊന്നും വ്യാജമായിട്ട് ഉണ്ടാക്കണം നല്ലത്. പിന്നെ ഇതെല്ലാം നിങ്ങൾ എടുത്താലും നിങ്ങളുടെ ലക്കനുസരിച്ചിരിക്കും കാര്യം. പരിശോധന അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പക്ഷേ ഒരു ID കാർഡിലൊക്കെ പേര് കണ്ട് പക്ഷേ അവർ വെറുതെ വിട്ടാൽ നിങ്ങൾ രക്ഷപ്പെടും. പിന്നെ ഇതെല്ലാം കണ്ടീഷൻ സപ്ലൈ ആണ്. ഈ പഹൽഗാം മോഡൽ ഉള്ള ഒരു അറ്റാക്ക് ആണെങ്കിൽ ഇതുകൊണ്ടൊക്കെ പ്രയോജനമുള്ളൂ. എല്ലാ അറ്റാക്കും അങ്ങനെ ആവണമെന്നില്ല, ഇത് പല രീതിയിൽ വരാം. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്ന ഒരു പ്രതികരണം, സ്വാഭാവിക ഒരു പ്രതികരണം എന്നുള്ള നിലയിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. That's why a hand book to the tourist to J&K.